എൻ്റെ വീഡിയോ കത്തെടുത്തിടുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഇടുന്നത് എനിക്ക് പുച്ഛാണ് നിങ്ങളോട്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൈസ മേടിക്കുന്നതിൽ ഇതില്ല. മറ്റുള്ളവരുടെ ഇറച്ചി പച്ചിറച്ചി തിന്ന്
ഈ വിധവ എന്ന് പറയണ്ട. എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്. ഏ ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാണ്. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു.
അതൊക്കെ പണിയിക്കാൻ കൊടുത്തിരിക്കുകയാണ്. ഏഹ് എന്താണ് അതിൻ്റെ ഇടയിൽ വേറെ കുറേ കുറേ വ്ളോഗുകൾ കണ്ടു കേട്ടോ. സുധീസ് വ്ളോഗ്, പിന്നെ ഏതാ അഷൂറ അഷൂറ വ്ളോഗ്, പിന്നെ ഇന്നലെ ഒരു സഫീന സഫീന ബീവി, ആ അത് ഞാൻ ഇന്നലെ കണ്ടത് കേട്ടോ ആ വ്ളോഗ്. അത് ഇന്നോ ഒരിക്കൽ മറ്റേ നമ്മുടെ സൽഹ സൽഹല്ല വേറൊരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, വേറൊരു പെൺകുട്ടി, ആ മറ്റേ യു കെയിലൊക്കെ ഉള്ള ആ ഒരു അവള് വീഡിയോ ചെയ്യുന്നതിൻ്റെ എന്തോ ഒരു ഈ സഫീന ബീവി എടുത്തിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവര് അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇന്നലെ ഒരു ഷോർട്സ് വരുമ്പോഴേക്കും മൊത്തത്തിൽ എൻ്റെ പിന്നാലെയാണ് ആൾക്കാർ. എന്താ ഇവ ചെയ്യാലേ, എന്താണ് വരുന്നത് എന്ന് ആലോചിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. എന്താണ് ഷാജിദ നാളെ പറയാൻ പോണത് എന്ന് ചിന്തിച്ചിട്ട് വരുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ എൻ്റെ കല്യാണ കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാണ്ട് വേറൊരാൾക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറയണം എൻ്റെ കാര്യങ്ങൾ. അല്ലാതെ നിങ്ങൾ കമൻറ്റിൽ എനിക്ക് ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ട് എന്നാൽ ശരി ഞാൻ പറയട്ടെ, എനിക്ക് ഒരുപാട് പേര് കമൻറ്റ്സ് ഇടുന്നുണ്ട്. എനിക്ക് ഒരുപാട് പേഴ്സണലി വിളിക്കുന്നുണ്ട് ഓരോരുത്തർ. വിളിച്ചിട്ട് എന്നോട് പറയുന്നുണ്ട് ഷാജി ഇന്നോര് ഇന്നതാണ് കേട്ടോ, ഇന്നോരിനെ കുറിച്ച് ഇന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇന്നോരിനെ കുറിച്ച് ഇന്നത് എന്ന് പറയുന്നത് ഞാൻ നാളെ ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നാൽ എങ്ങനെ ഉണ്ടാവും? എനിക്കതല്ല പണി. എൻ്റെ പണി എന്ന് വെച്ചാൽ എൻ്റെയും എൻ്റെ മക്കളുടെയും കാര്യങ്ങൾ വീഡിയോ ആക്കി ചെയ്യലാണ്. എൻ്റെ എൻ്റെ വീഡിയോയിൽ ഞാൻ അതാണ് ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്നത്. പിന്നെ എൻ്റെ സംസാര രീതി മാറി, എൻ്റെ എനിക്ക് അഹങ്കാരം കൂടി, പണം ലക്ഷങ്ങൾ എൻ്റെ അക്കൗണ്ടിൽ വന്നതുകൊണ്ട്. ഇന്നലെ സഫീന ബീവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എന്താ തോന്നിയെന്നറിയോ, ബീവി പറയുന്നത് എൻ്റെ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ വന്ന് എനിക്ക് വീടായി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. സത്യം പറയട്ടെ, എൻ്റെ അക്കൗണ്ടിൽ വന്ന പൈസേൻ്റെ കണക്ക് ആകെ എനിക്ക് സർജറിക്ക് വേണ്ടി വന്നത് വെറും അമ്പതിനായിരം രൂപയാണ് കേട്ടോ എൻ്റെ അക്കൗണ്ടിൽ. അൽഹംദുലില്ലാ, ഞാൻ അതിന് ഒരു കുറ്റം പറയില്ല കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അത്രയെങ്കിലും എന്നെ സഹായിച്ചല്ലോ എന്നാണ്. ആ അമ്പതിനായിരം പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടായിരുന്നു, പിന്നെ എനിക്ക് ഫസ്റ്റ് ഏണിങ്സ് കിട്ടിയതൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ഞാൻ സർജറിക്ക് വേണ്ടിയിട്ട് പോയത്. അല്ലാണ്ട് ഈ പറയുന്ന ആൾക്കാർ പറയുന്ന പോലെ എൻ്റെ അക്കൗണ്ടിൽ ലക്ഷങ്ങൾ വന്നിട്ടില്ല. അങ്ങനെ ലക്ഷങ്ങൾ വരികയാണെങ്കിൽ ഞാൻ അടുത്ത സെക്കൻഡ് എന്താ ചെയ്യുക, ഒരു അഞ്ച് സെന്റ്
shajitha shaji. ഇവരെ പ്രത്യേകിച്ച് ആർക്കും അങ്ങനെ പരിചയപ്പെടുത്തണമെന്നില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കിപ്പോൾ ഏകദേശം ചർച്ചാ വിഷയം തന്നെയാണ് ഇവരുടെ കാര്യം. ഇവരുടെ ഭർത്താവ് മരിച്ചിട്ടുണ്ടായിരുന്നു. മരിച്ച സമയത്ത് അവർക്ക് എന്തും ഒരു എന്ത് ഗതിയില്ലാത്ത പോലെ അവർ എന്ത് പൈസ ഒന്നുമില്ല, അഞ്ച് കുട്ടികളുണ്ട്, അവരെ വളർത്താൻ കുറേ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ is it is it me guys അവരാണ് ഇവരെ ഫേമസ് ആക്കി. ഇവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അപ്പോൾ അവരൊരു പ്രതികരണ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആൾ അവരറിയാൻ തുടങ്ങി ഇവർ ഈ സ്ത്രീയാണ് എന്ന് വെച്ചാൽ അവർക്ക് നല്ല റീച്ച് കൂടി. അപ്പോൾ എന്താ വെച്ചാൽ സബ്സ്ക്രൈബർ കുറേ ആയി. എന്നിട്ട് അവരുടെ വീഡിയോ ഇപ്പോൾ എപ്പോഴും കാണാനെല്ലാം തുടങ്ങി. എന്നിട്ട് ഇവരെന്ത് ചെയ്തു വെച്ചാൽ ഇവർ നേരെ തിരിച്ചാണ് ചെയ്തത്. എന്താ ഈ പ്രതികരിച്ച ആൾക്ക് തന്നെ നേരെ തിരിച്ചു വന്നു. എന്ന് വെച്ചാൽ എന്നെ വിറ്റ് കാശുണ്ടാക്കുന്നു, ഞാൻ എൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾ കാശുണ്ടാക്കുന്നു. ഇവരെ കുറച്ച് ഫേമസ് ആക്കി കൊടുത്തത് is it me guys എന്ന് പറയുന്ന ആളാണ്. എന്നിട്ട് ഈ ഇവർ ഈ സ്ത്രീ എന്താണെന്ന് വെച്ചാൽ തിരിച്ച് നേരെ തിരിച്ചാണ് എന്നെ വിറ്റ് കാശുണ്ടാക്കുന്നു പറഞ്ഞിട്ട് കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതൊന്ന് കണ്ടോക്കൂ.
നമ്മുടെ വീഡിയോസ് ഇടട്ടെ എന്ന് പോലും ഒരു ചോദ്യം ചോദിക്കാത്ത ചോദിക്കാതെ ഇടുന്ന ആൾക്കാരാണ്. പിന്നെ അവരുടെ അവരതാണ് കണ്ടന്റ്. മറ്റുള്ളവരുടെ
വീഡിയോസ് കണ്ടന്റ് ആക്കി ഇടുന്നവരാണ് ഇപ്പൊ ഈ പറയുന്ന ആൾക്കാരൊക്കെ.
അത് ശരി, ഇപ്പൊ അങ്ങനെ അങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടന്റ് ആക്കി ഇട്ടത് കൊണ്ടാണ് ഷാജിദ നിങ്ങൾക്ക് ഇത്ര റീച്ച് കിട്ടിയത്, നിങ്ങളുടെ ചാനൽ നാലാൾ അറിഞ്ഞത്. ഒന്നും വേണ്ട, നിങ്ങളുടെ ആദ്യ വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തപ്പോൾ എന്റെ വീഡിയോ കണ്ടത് അഞ്ച് ലക്ഷം ആൾക്കാരാണ്. അതിൽ നിന്ന് ചുരുങ്ങിയത് ഒരു അൻപതിനായിരം ആൾക്കാരെങ്കിലും നിങ്ങളുടെ ചാനൽ തേടി നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടാകും. അവർ നിങ്ങളുടെ സ്ഥിരം വ്യൂവേഴ്സായി മാറിയിട്ടുണ്ടാകും. അതിനെക്കുറിച്ച് ഷാജിദക്ക് എന്താ പറയാനുള്ളത്? കുറച്ചൊക്കെ നന്ദി കാണിക്കണം ഷാജിദ. നന്ദി കാണിച്ചില്ലെങ്കിലും വേണ്ടില്ല, അതൊന്നും ആഗ്രഹിച്ചിട്ടല്ല നമ്മളൊരു വീഡിയോയും ചെയ്യുന്നത്. നമ്മൾ ഡെയിലി ഓരോ കണ്ടന്റുകൾ കാണുന്നു, അതിൽ നമുക്ക് വേറെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളെടുത്ത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആരും നന്ദി പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നന്ദി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ പുച്ഛിക്കരുത്. ഇങ്ങനെ മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെ ഈ നിലയിൽ എത്തിച്ചത്. അങ്ങനെയുള്ള ആൾക്കാർ പുച്ഛിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമല്ലേ ഷാജിദ? എന്താ ഞാനിതിനൊക്കെ പറയാ, ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ ഞാന് എന്താണ് എന്താ പറയാ, എന്റെ ഇക്കാന്റെ വീട്ടുകാരനായിട്ട് ഞാനൊരു അറ്റാച്ചും അല്ലെങ്കിൽ അവര് ഞാൻ അവരിനെയും വിട്ടതാണ്, അവരെന്നെയും വിട്ടതാണ്. അപ്പൊ ഞാനും മക്കളും അവർക്കും ഒരു ശല്യമില്ല, അവര് ഞങ്ങൾക്കും ഒരു ശല്യമില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഒക്കെ ഓരോ വീഡിയോസ് കൊടുത്തിട്ടിട്ട് ഇക്ക മരിക്കാൻ കാരണം ഇക്കാന്റെ വീട്ട്, ഇക്ക മരിക്കാൻ കാരണം ഇക്കാന്റെ വീട്ടുകാരല്ല, ഇക്കാക്ക് മാനസികമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ, ഫിനാൻഷ്യൽ ഓരോ പ്രശ്നങ്ങൾ, എന്താ പറയാ, കുടുംബത്തിൽ വരുന്നത് കൊണ്ട് അവര് അവർക്ക് ആ ടൈമിൽ തോന്നി അവരത് ചെയ്തു.
അത് ശരി, ഇവരുടെ വർത്താനം കേട്ടാ തോന്നും നമ്മൾ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞുണ്ടാക്കിയതാണ്, ഇവരുടെ ഭർത്താവിന്റെ സഹോദരന്മാർ ഇവരുടെ ഭർത്താവിനെ ചതിച്ചു.
ഇത്രയും അഹങ്കാരം കൂടാൻ പാടില്ല. എന്താ വെച്ചാൽ ഒരാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ നാല് കാശ് വരാൻ തുടങ്ങിയപ്പോൾ ഇവർക്ക് ഇത്രയും അഹങ്കാരം എന്ന് വെച്ചാൽ എന്താ പറയണ്ടേ? കാശ് അവർ പറയുന്നു അവരെ സർജറിക്ക് അമ്പതിനായിരം റുപ്യയാണ് കൊടുത്തതെന്ന്. അമ്പതിനായിരം റുപ്യ കൊടുത്താൽ എന്താ, അത് എല്ലാവരും കൂടി കൊടുത്തതല്ലേ? യൂട്യൂബിലിപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പാട് എല്ലാവരും എല്ലാ സബ്സ്ക്രൈബേഴ്സ് അവരിങ്ങനെ സഹായം ചെയ്ത് കൊടുത്തു. അതിനവർ അവരുടെ കാശായിട്ട് അതിന് അമ്പതിനായിരം പോലും അവരെ കയ്യിലും എടുക്കാനുണ്ടായിട്ടില്ല ആ സമയത്ത്. അപ്പോൾ അവർക്കൊരു അമ്പതിനായിരം റുപ്യ കൊടുത്തതിന് പോലും അവർ അത്രയും വില വെക്കുന്നുള്ളൂ. അവർ പറഞ്ഞു കേട്ടാൽ പുച്ഛം തോന്നും, പുച്ഛം തോന്നും അവരെ കാണുമ്പോൾ. എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.